നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ വെള്ളിയാഴ്ച ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ് പ്രഖ്യാപിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan master പറയുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ സുഹൃത്തുക്കളോടും പാർട്ടി പ്രവർത്തകരോടുമൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് പാർട്ടി ചിഹ്നത്തിൽ എം സ്വരാജ് മത്സരിച്ചാൽ പുഷ്പം പോലെ ജയിക്കാൻ കഴിയുമെന്നാണ് അവരുടെ അഭിപ്രായം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ UDFിൻ്റെ ബലക്ഷയം ഉപയോഗിക്കാൻ കഴിയും. പാർട്ടി പ്രവർത്തകർക്കും പാർട്ടി അണികൾക്കും അവിടുത്തെ സാധാരണ തൊഴിലാളികൾക്കും ജനാധിപത്യ വിശ്വാസികൾക്കും പിണറായി സർക്കാരിൽ വിശ്വാസമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനിൽ വിശ്വാസമുണ്ട് എന്ന് മാത്രമല്ല, ഉറപ്പുള്ള ഒരു ഭരണം സംസ്ഥാനത്ത് കാഴ്ചവെക്കുന്നതിൽ ഇടതുമുന്നണി വിജയിച്ചു കഴിഞ്ഞു. വികസന പ്രവർത്തനങ്ങളിൽ ഇടതുമുന്നണി വിജയിച്ചു കഴിഞ്ഞു. തമ്മിലടി ഇല്ല, മുന്നണി എന്താണ് ബലമുള്ള മുന്നണിയാണ്, പാർട്ടികൾ തമ്മിൽ കലഹമില്ല. എന്നാൽ UDFിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എപ്പോഴും കലഹമാണ്, എപ്പോഴും തമ്മിലടിയാണ്. ആകെ മുസ്ലിം ലീഗും കോൺഗ്രസും മാത്രമാണ് ഒരുമിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ UDFിന് വോട്ട് കൊടുക്കുന്നതിനേക്കാൾ ഭേദം ഇടതുമുന്നണിക്ക് വോട്ട് കൊടുക്കുന്നതാണ് എന്നൊരു തീരുമാനത്തിൽ നിലമ്പൂര് എത്തിക്കഴിഞ്ഞു. എന്നാൽ അവരുടെ മനസ്സിലുള്ള ഒരു വേവലാതി ഇത് മാത്രമാണ്. ഇനിയും ഒരു സ്വതന്ത്രനെ നിർത്തി പരീക്ഷിച്ചു കഴിഞ്ഞാൽ ആ സ്വതന്ത്രനും PV അൻവറിനെ പോലെ നിലമ്പൂരിനെ ഉപേക്ഷിച്ച് നിലമ്പൂരിൻ്റെ ജനങ്ങളുടെ മനസ്സാക്ഷിക്ക് പോറലേൽപ്പിക്കുന്ന തരത്തിൽ പെരുമാറുകയില്ല എന്ന് എന്താണ് ഉറപ്പ്? അതുകൊണ്ട് ഇനിയൊരു സ്വതന്ത്രനെ വേണ്ട, ഞങ്ങൾക്ക് പാർട്ടി ചിഹ്നത്തിൽ പാർട്ടിയുടെ ഹൃദയത്തുടിപ്പ് അറിയാവുന്ന ഒരാൾ, അതായത് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ശ്രീ എം സ്വരാജ് തന്നെ മത്സരിക്കണം. ഞങ്ങളുടെ നാട്ടുകാരനാണ്, ഞങ്ങൾക്ക് അയാളുടെ ബാല്യകാലം മുതൽ ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ ഓരോ ഹൃദയസ്പന്ദനവും അറിയാവുന്ന നേതാവാണ് എം സ്വരാജ്. ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് മാത്രമല്ല, അദ്ദേഹം എന്താണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായാലും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകും. അപ്പോൾ നിലമ്പൂരിൻ്റെ ഒരു മുഖമായി എം സ്വരാജ് മാറും. നിലമ്പൂരിൻ്റെ പ്രതിനിധിയായി എപ്പോഴും ഞങ്ങൾക്കൊപ്പം എം സ്വരാജ് ഉണ്ടാകും. അതുകൊണ്ട് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കണം, അതിന് പാർട്ടി നേതൃത്വം തയ്യാറാകണമെന്നാണ് അവിടെ നിലമ്പൂരുള്ള സാധാരണ ജനങ്ങളുടെ ഒരു അഭിപ്രായം, ഒരു പൾസ്. പക്ഷേ പാർട്ടിയുടെ ജില്ലാ ഘടകത്തിനോ അതുപോലെ തന്നെ മേൽഘടകങ്ങൾക്കോ അതാണോ അഭിപ്രായമെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. കാരണം അവിടെ മേൽഘടകങ്ങളിൽ 2-3 പേരുകൾ, ഫുട്ബോൾ പ്ലെയർ ഷറഫ് അലിയുടെ പേരുണ്ട്, അതുപോലെ തന്നെ പ്രൊഫസർ എം തോമസ് മാത്യുവിൻ്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗമായ ഷെറോണ റോയിയുടെ പേര് ഉയർന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ പല പേരുകൾ അവിടെ ജില്ലാ കമ്മിറ്റിയിലും അവിടെയുള്ള മുതിർന്ന നേതാക്കളുമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ പല പേരുകളും സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ലഭിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ സുഹൃത്തുക്കൾ, അതായത് അവിടെയുള്ള പ്രാദേശിക മാധ്യമപ്രവർത്തകരുണ്ട്, അവിടെയുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകരുണ്ട്, അതുപോലെ ചില പാർട്ടി സഖാക്കൾ, അത് എനിക്കറിയാവുന്ന സഖാക്കളാണ്, അതുപോലുള്ള സാധാരണ ജനങ്ങൾ അവിടെ അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പാർട്ടി ചിഹ്നത്തിൽ എം സ്വരാജ് മത്സരിക്കുകയാണെങ്കിൽ പുഷ്പം പോലെ ജയിക്കാൻ കഴിയും. കാരണം ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെതിരെ മുൻ DCC പ്രസിഡന്റായിരുന്ന വി വി പ്രകാശിൻ്റെ കുടുംബം ഒന്നടങ്കം തിരിഞ്ഞിട്ടുണ്ട്. കാരണം 2021 വി വി പ്രകാശ് മത്സരിക്കുമ്പോൾ, അതായത് PV അൻവറിനെതിരെ മത്സരിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ക്യാമ്പാണ് കാലുവാരിയത്. വി വി പ്രകാശ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നതിന് 2 ദിവസം മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. പക്ഷേ ആ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ നമുക്കറിയാം വെറും 2700 വോട്ടുകൾക്കാണ് PV Anwar അവിടെ വിജയിച്ചത്. വി വി പ്രകാശ് അത്രമാത്രം എന്താണ് ടൈറ്റ് കോമ്പറ്റീഷൻ അവിടെ കാഴ്ചവെച്ചിരുന്നു. PV അൻവറിൻ്റെ പണക്കൊഴുപ്പിനെതിരെ അത്രമാത്രം ശക്തമായ മുന്നേറ്റം അവിടെ നടത്തിയിരുന്നു. അങ്ങനെ ഒരു ഫാക്ടർ നോക്കുമ്പോൾ ഈ കോൺഗ്രസിനകത്ത് തന്നെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ എന്താണ് ഈ കുതികാല് വെട്ട് രാഷ്ട്രീയം ഇഷ്ടമില്ലാത്ത കോൺഗ്രസ്സുകാർ അകന്നു നിൽക്കുകയാണ്. അവർക്ക് ആര്യാടൻ ഷൗക്കത്തിനെ ഇഷ്ടമല്ല. അവർ നേരെ CPM-ന് അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണ്. അതുമാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിനെ ഇഷ്ടമില്ലാത്ത ആളാണ് PV Anwar. PV Anwar Aryadan ഷൗക്കത്തിനെ തോൽപ്പിച്ച വ്യക്തിയാണ് 2016. PV Anwar Aryadan ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം ആദ്യമേ തന്നെ എതിർക്കുന്നുണ്ട്. അപ്പോൾ PV Anwar Aryadan ഷൗക്കത്തിനെതിരെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ PV അൻവറിനെ UDF ചാക്കിട്ട് പിടിച്ചാലും PV അൻവറിനെ UDF ഒപ്പം കൂട്ടിയാലും അസോസിയേറ്റ് മെമ്പറാക്കിയാലും ഇനി ഒപ്പം കൂട്ടിയാൽ തന്നെയും PV അൻവറിൻ്റെ ഉള്ളിലിരിപ്പ് ആദ്യമേ തന്നെ PV Anwar പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് PV Anwar പോലും ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ സാധ്യതകളൊക്കെ ഇടതുമുന്നണിക്ക് ഗുണകരമായി മാറും. ലീഗിൻ്റെ ബഹുഭൂരിപക്ഷം ആളുകളും ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യാൻ സാധ്യതയില്ല. അതുകൊണ്ട് ആ വോട്ടുകളും ഇടതുമുന്നണിക്ക് ഗുണകരമായി മാറും. ഈ ഗുണങ്ങളൊക്കെ സ്വതന്ത്രന് പോകണമെന്നില്ല. പാർട്ടി ചിഹ്നത്തിൽ സ്വരാജ് മത്സരിക്കുകയാണെങ്കിൽ സ്വരാജിന് അത് ലഭിക്കുകയും ചെയ്യുമെന്നാണ് സാധാരണക്കാരുടെ നിരീക്ഷണം. മറ്റ് പാർട്ടി വലിയ ഹൈ ലെവലിൽ നിൽക്കുന്ന ഈ എന്താണ് വലിയ പാർട്ടിക്കാരുടെ നിരീക്ഷണമല്ല, സാധാരണക്കാർ പറയുന്നത് ഈ പാർട്ടിയുടെ വലിയ ആളുകൾ നിരീക്ഷിക്കുന്ന പോലെയോ അല്ലെങ്കിൽ കണക്ക് കൂട്ടി പറയുന്നത് പോലെയോ ഒന്നും അറിയാൻ ഉള്ള ആളുകളല്ല. ഇത് ചായക്കട ചർച്ചയിലും ബാർബർ ഷോപ്പിലും ഒക്കെ ആളുകൾ പറയാണ്, ഈ സാധാരണ ആളുകളൊക്കെ സ്വരാജ് നിന്ന് സ്വരാജിന് കുത്താൻ തയ്യാറാണ്, സ്വരാജിനെ കുത്താനല്ല സ്വരാജിന് വോട്ട് കുത്താൻ തയ്യാറാണ്. പക്ഷേ മറ്റുള്ള ആളുകളിൽ നിന്ന് കഴിഞ്ഞാൽ അവരെ വെറുത്തുപോയി. PV അൻവറിനെ പോലെയുള്ള ഏതെങ്കിലും പൊട്ടന്മാരാണ് ഇനി നിൽക്കുകയാണെങ്കിലോ, ആളുകൾ വന്ന് നിന്നിട്ട് പിന്നെയും പിണറായിയെ ചീത്ത പറയില്ലേ, പാർട്ടിയെ ചീത്ത പറയില്ലേ, അങ്ങനെ ഒറ്റുകാരനായി മാറില്ലേ? ആ ഒറ്റുകാരന്മാർ എന്തിനാണ് പാർട്ടി വളർത്തുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. സ്വാഭാവികമായ ചോദ്യമാണ്. അതുകൊണ്ട് പാർട്ടി ചിഹ്നത്തിൽ സ്വരാജ് മത്സരിച്ചു കഴിഞ്ഞാൽ നിലമ്പൂരിൽ ചെങ്കൊടി പാറിയിരിക്കും, അതിനകത്ത് യാതൊരു തർക്കവും ഇല്ല.